ആ നൂറ്റാണ്ടിൽ ഇന്ന് ഈ ലോകത്ത് മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാന്മാരിൽ ഏറ്റവും മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ കൊണ്ട് ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും കാണുന്നത് പോലെ വരുമാനം ഉണ്ടാക്കി മതസ്ഥാപനങ്ങൾ നടത്തിയതായി വല്ല തെളിവും ഉണ്ടോ? വിനീതമായി അവിടുത്തെ മറുപടി ആഗ്രഹിക്കുന്നു.
എന്ന് ചോദിച്ചാൽ നമ്മളെ കാലത്തിന്റെയും പരിസ്ഥിതിയുടെയും പ്രശ്നം അവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. കാലം മാറി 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 വന്നപ്പോൾ പ്രാധാന്യം മുഴുവൻ പണത്തിനായി. അപ്പൊ പണത്തിനും ദുന്യാവിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം വന്നപ്പോൾ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കൈകാര്യം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പണത്തിന്റെയും ദുന്യാവിന്റെയും ആവശ്യം വന്നു. ആ ആവശ്യങ്ങൾ വന്നപ്പോഴാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായത്. കാലം മാറിയിട്ട് വരുന്ന പുതിയ ആചാരപ്രകാരവും അതിനനുസരിച്ച പുണ്യം ഇന്നത്തെ ആളുകൾക്ക് കിട്ടും എന്ന രീതിയിൽ പുണ്യകർമ്മങ്ങൾ ഖബറിന്റെ അകത്ത് നടന്നു വരുന്നതോ അല്ലെങ്കിൽ ഖബർ പരിപാലനവുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ അറബി കോളേജുകളുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ പള്ളികളുടെ ജീവിതത്തിനോ വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന ഒരു രീതി ഇന്ന് വന്നു. നമ്മുടെ നാട്ടിൽ പണം എല്ലാവരും കൊടുക്കൽ തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അതുപോലെ പള്ളിയിലൊക്കെ നടക്കുന്ന തരത്തിൽ സംഭാവന കൊടുക്കൽ നമ്മളും തുടങ്ങി. സംസ്കാരങ്ങൾ തമ്മിൽ പണ്ടും കണ്ടും കൊടുത്തും നിൽക്കുമല്ലോ. അപ്പോൾ ഓല സംസ്കാരത്തിൽ നിന്ന് തുടർന്ന രീതിയിൽ തന്നെ ദുന്യാവിന്റെ ആധിപത്യം നമ്മുടെ നാട്ടിൽ കൂടിയതിന്റെ രീതിയിൽ തന്നെ നമ്മുടെ നാട്ടിലും കുറെ പണങ്ങൾ എല്ലാ രംഗത്തേക്കും ചെലവഴിക്കൽ വന്നത് പള്ളികൾക്കും വന്നു, ഖബറുകൾക്കും വന്നു, എല്ലാം വന്നു. വന്നത് നല്ല വഴിക്ക് തിരിച്ചുവിടുന്ന രീതിയാണ് ഇസ്ലാമികമായിട്ട് മുസ്ലിം പണ്ഡിതന്മാർ അന്ന് സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചത്.
സാധാരണ ഇക്കര് പറഞ്ഞ വാക്ക് തന്നെ മറ്റുള്ള മതങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കടന്നു വന്നപ്പോൾ അതിൻ്റെ ഒരു നല്ല വശത്തിലേക്ക് നമ്മളതിനെ തിരിച്ചു വിടുക എന്നുള്ളതാണ്. അവിടെ തന്നെ കാര്യം വ്യക്തമായി. ഇസ്ലാമിക പണ്ഡിതന്മാർക്കോ ഇസ്ലാമിനോ ഇപ്പോൾ ബദറിലെ ഉള്ള ശുഹദാക്കളുടേതാണെങ്കിലും ഉഹുദിലുള്ള ശുഹദാക്കളുടെ ആണെങ്കിലും അവിടെ ഒരു സന്ദർശന കേന്ദ്രമായി മാറി അവിടെ വന്ന് കാണിക്കകൾ അർപ്പിച്ച് ബറക്കത്തെടുത്ത് അതിന് അവ ആ ഖബറ കിടക്കുന്നവരോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയിൽ അവിടുത്തെ ഒന്നും ഖബറുകൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതും അതുകൊണ്ട് തന്നെ ഇതിന് ഇസ്ലാമിന് അന്യമല്ല.
അല്ല, ഇതിൻ്റെ ഒരു മർമ്മമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഖബറുകൾ ഇവർ കെട്ടിപ്പൊക്കിയിട്ട് നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് ആപത്തും മുസീബത്തുകൾ പോയി പറയാനുള്ള കേന്ദ്രമായിട്ടാണ് അത് ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ഇസ്ലാം റസൂലുള്ളയോ സഹാബത്തോ സൽഫുസ്വാലികളോ ഷാഫി മദവിലെ പണ്ഡിതന്മാരോ ആരും പഠിപ്പിച്ചിട്ടില്ല. ഇത് ജൂത ക്രിസ്ത്യാനികളുടെ മാർഗ്ഗം എന്ന് പറയുകയും ചെയ്തു. കേവലം ഒരു കറാഹത്തോ ഹറാമായി നിൽക്കല്ല. പിന്നെ ഇതിലൂടെ എന്താ ഉണ്ടാകുന്നത്? ഈ കെട്ടിപ്പൊക്കുന്നതിലൂടെ എന്താണ്? ഇത് കുഫറും ഷിർക്കും ഉണ്ടാകുന്നത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന എന്ത് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കബറാളിയോട് പോയി പറയാം, അള്ളാഹുലേക്ക് ഉയരേണ്ട കാര്യങ്ങൾക്ക് പറയാം.
എത്ര സഹോദരന്മാരും സഹോദരികളാണ് ഈ രംഗത്ത് വഞ്ചിക്കപ്പെടുന്നത്,
അപ്പോൾ ജനങ്ങളുടെ സമ്പത്തും അതെ സുജൂദ് ചെയ്യുന്നു.
മാത്രമല്ല അവിടെ സുജൂദ് ചെയ്യുന്നു, തവാഫ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, എന്തെല്ലാം.
പ്രാർത്ഥിക്കുന്നു.
ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിലപ്പുറം വിശ്വാസം കൊള്ളയടിക്കുകയാണ്. നരകത്തിൻ്റെ വിറകുകളാവുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഈ സാധാരണക്കാരായ ആളുകളെ കൊണ്ടുപോവുകയാണ് ഉസ്താദുമാർ ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം.